തെലങ്കാനയിൽ കോൺഗ്രസ് ചില നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഓപ്പറേഷൻ ഹസ്ത. ഗാന്ധിഭവന്റെ വാതിലുകൾ തുറന്നതോടെ മറ്റു പാർട്ടികളിൽ നിന്നും നേതാക്കളും പ്രവർത്തകരും കൂട്ടത്തോടെയാണ് കോൺഗ്രസിലേക്ക് കടന്നു വരുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നിരവധി MLA മാർ BRS വിടുമെന്നതായിരുന്നു സംസാരം. ഇതേ കാര്യം മന്ത്രിമാർ മാധ്യമങ്ങളോട് ആവർത്തിച്ച് പറയുന്നുമുണ്ട്. എന്നാൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ആ കാര്യങ്ങൾ ശരിയായി വരികയാണ്. ഏറ്റവും ഒടുവിലായി കഴിഞ്ഞ ദിവസം ഉപ്പൽ MLA Bandari Lakshma Reddy BRSനോട് വിട പറഞ്ഞിരിക്കുകയാണ്. മുതിർന്ന കോൺഗ്രസ് നേതാവ് ജുർ റെഡ്ഡിയുമായി ഭണ്ഡാരി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനുശേഷമാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. ആ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുമുണ്ട്. എന്നാൽ അതിനുശേഷവും സംസ്ഥാനത്തെ ചില മുതിർന്ന കോൺഗ്രസ് നേതാക്കളുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുകയും ആ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. അതോടെയാണ് ഈ ഭണ്ഡാരി കോൺഗ്രസിലേക്ക് എന്നുള്ള കാര്യം ഉറപ്പിക്കുന്നത്. 2023-ലെ തെരഞ്ഞെടുപ്പിൽ ഉപ്പൽ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുമെന്ന് കരുതിയ ഭണ്ഡാരി ലക്ഷ്മൺ റെഡ്ഡി ടിക്കറ്റിനായി നിരവധി ശ്രമങ്ങൾ നടത്തി. ഒടുവിൽ മുൻ മന്ത്രിയും BRSന്റെ പ്രധാന നേതാവുമായ ഹരീഷ് റാവു ഇടപെട്ടുകൊണ്ടാണ് അദ്ദേഹത്തിന് ടിക്കറ്റ് കിട്ടിയത്. 49,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഭണ്ഡാരി ജയിച്ചു. എങ്കിലും ഭണ്ഡാര ലക്ഷ്മി റെഡ്ഡി പാർട്ടിയുമായി അല്പം അകന്നു തന്നെയാണുള്ളത്. ഈ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. ഇപ്പോൾ 6 MLA മാർ കോൺഗ്രസ് ചേർന്ന് കഴിഞ്ഞിട്ടുണ്ട്. ബൻസ്വാദ MLA Pocharam Srinivas റെഡ്ഡിയും ജഗ്തിയാൽ MLA M Sanjay കുമാറും രാജേന്ദ്ര നഗർ MLA Prakash ഗൗഡും ഖൈരതാബാദ് MLA ദാനം നാഗേന്ദറും ഖാൻപൂർ MLA Kadiyam Srihari, അതുപോലെ ഭദ്രാചലം MLA Tellam വെങ്കട്ടറാവുവും നേരത്തെ കോൺഗ്രസ് ചേർന്നതാണ്. അതിന് തൊട്ടു പുറകെയാണ് ഇപ്പോൾ ഭണ്ഡാര ലക്ഷ്മി റെഡ്ഡിയുടെ ഈ നീക്കം BRSന് തലവേദന കൂട്ടുന്നത്. എന്തായാലും പാർട്ടി നേതാക്കളും പ്രവർത്തകരും അല്പം ആശങ്കയിലാണ്. ഭാവിയിൽ ഇനിയും എത്ര പേർ BRS വിട്ടുപോകും, പാർട്ടിക്ക് അവസാനം എന്ത് സംഭവിക്കുമെന്ന സംശയവും ഈ നേതാക്കൾക്കുണ്ട്.